നിങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണോ? എന്നാൽ ഇത് മിസ് ചെയ്യരുത്. നമ്മൾ എ ഐ ജനറേഷനെ പരിശീലിപ്പിക്കുവാൻ തയ്യാറെടുത്തിട്ടുണ്ടോ? സിപ്സ്നിത്യയെ പരിചയപ്പെടൂ. നിങ്ങളുടെ സ്ഥാപന പ്രവർത്തന സഹായി. ഏറ്റവും നൂതന സാങ്കേതിക വിദ്യയാൽ തയ്യാർ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ അധ്യാപകരെയും ജീവനക്കാരെയും ഹൈടെക് ആക്കൂ. ജനറേറ്റീവ് എ ഐയുടെ ശക്തി ഉപയോഗപ്പെടുത്തി ഓട്ടോമേഷനിലൂടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കൂ. സിപ്സ്നിത്യയുടെ കൂടെ സാങ്കേതിക വിദ്യയുടെ പ്രയോജനങ്ങൾ ഉപയോഗിച്ച് കാൽപ്പനികതയുടെ ചിറകിലേറി കുട്ടികൾ ഇതിഹാസ നായകരുമായി സംവദിക്കട്ടെ. കുട്ടികൾക്കായി സ്വയം പ്രാക്ടീസ് ചെയ്തു പഠിക്കുവാനുള്ള സൗകര്യങ്ങൾ. കൂടാതെ പ്രാക്ടീസ് ചെയ്യുന്തോറും നവീകരിക്കപ്പെടുന്ന സേവനങ്ങൾ. ഇതിനെ ഉപയോഗപ്പെടുത്തി പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിക്കുവാൻ സാധിക്കട്ടെ. ഇത് നിങ്ങൾ തന്നെ പരീക്ഷിച്ചു നോക്കേണ്ടതാണ്. ഇതെല്ലാം വളരെ സാമാന്യമായ വിലയിൽ SIPSNITYA ഉപയോഗിച്ച് നിങ്ങളുടെ കലാലയത്തിന്റെ പ്രവർത്തനങ്ങളെ നവീകരിക്കൂ. ഇതെല്ലാം എങ്ങനെ എളുപ്പമായി ഉപയോഗിക്കാം എന്ന് ഞങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുവാൻ സഹായിക്കാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഇമെയിലൂടെയോ ഞങ്ങളെ സമീപിക്കൂ.